നാട്ടുകാരെ, കാളപൂട്ട് പ്രേമികൾ, പെരുവള്ളൂരിന് ഒരുപാട് കാലമായിട്ട് ശ്രമിക്കുന്ന ഒരു ഈ നാട്ടുകാരുടെയും കാളപ്പൂട്ട് പ്രേമികളുടെയും ഒരു ആവശ്യമാണ് നമ്മളിന്ന് സംജാതമായിട്ടുള്ളത്. ഒരു കാളപൂട്ട് കണ്ടം കളക്കാൻ വേണ്ടി രണ്ട് തലമുറ മുമ്പേ തന്നെ ഇവിടെ ശ്രമം നടത്തിയിട്ട് പരാജയപ്പെട്ടതാണ്. കാരണം സ്ഥലം, അതിന് പറ്റിയ സ്ഥലം കണ്ടെത്താൻ കഴിയാതെ പ്രയാസപ്പെട്ട് അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾ നടത്തിയ ശ്രമത്തിൻ്റെ ഫലമായി ഞാൻ, കുഞ്ഞുട്ടി, ഡോക്ടർമാർക്ക് അങ്ങനെ കൂടി എല്ലാവരും കൂടി ശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ സ്ഥലം കണ്ടെത്തി ബാബാനോട് നമ്മൾ പിന്നെ വിലക്ക് ചോദിച്ച് ബാബ പറഞ്ഞു, നിങ്ങളെ ആവശ്യം എന്താ ചോദിച്ചു, കാളകൂട്ടം ഉണ്ടാക്കാനാണ്. അത് ഞാനാണ് ഉണ്ടാക്കിയ പോരെ എന്ന് ചോദിച്ച ഒരു മഹാ മനസ്കന്റെ ആളാണ് ഈ കണ്ടത്തിൻ്റെ ഉടമ തൊട്ടിയിൽ ബാവാജി. അദ്ദേഹത്തെ ഈ നാട്ടുകാർക്കും കാളപൂട്ട് പ്രേമികൾക്കും വേണ്ടി ആദ്യമായി അദ്ദേഹത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കലാം മാസ്റ്റർ അവർകളെ നിങ്ങൾക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ കന്നുടമകളെ, കാളപൂട്ട് പ്രേമികള്, പ്രവർത്തിക്കാര് തുടങ്ങിയ ഈ നാട്ടിലെ എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മറ്റുമായി ഒരുപാട് പുരോഗമന പ്രവർത്തനങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഈ തോട് ശരിയാക്കലും റോഡ് ശരിയാക്കലുമായിട്ട് ഒരുപാട് പ്രവർത്തികളുണ്ട്. ബഹുമാനപ്പെട്ട കലാമാഷ് ആ കാര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കും. പുകയൂർക്ക് പോണ റോഡ് ഭയങ്കര കയറ്റത്തിലാണ്. ഒരു പത്തൊൻപത് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് അത് കയറ്റം കുറച്ച് ശരിയാക്കി കൊണ്ടുവരുന്ന സംവിധാനം, അതേപോലെ ഈ റോഡ് കുറച്ച് വീതി കൂട്ടിയിട്ട് സൈഡിലെ സൗന്ദര്യവൽക്കരണം നടത്തിയിട്ട് കമ്പിയൊക്കെ ഇട്ടിട്ട് പാണക്കാട്ടൊക്കെ നടത്തിയ മാതിരി നടത്തേണ്ട ഒരു സംവിധാനം നമ്മുടെ നാട്ടിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എയും മറ്റും എല്ലാവരും കൂടിയിട്ട് ചെയ്തു തരണമെന്ന് ഈ നാട്ടുകാരുടെ അപേക്ഷയാണ്. അത് ഞാനിവിടെ പൊതുജന സമക്ഷം സമർപ്പിക്കുകയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. വേദിയിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ, സ്നേഹമുള്ള ആദരണീയരായ ബഹുമാന്യരായ എൻ്റെ സഹോദരന്മാരെ, ഇത് വലിയ അഭിമാനമാണ്. വലിയൊരു സന്തോഷമാണ് പെരുവള്ളൂർക്കാർക്ക് ലഭ്യമായിരിക്കുന്നത്. നേരത്തെ മൊയ്തീൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കാലങ്ങളായി എനിക്ക് തോന്നുന്നത് സ്റ്റേഡിയം മൊയ്തീനൊക്കെ അന്നത്തെ ഇവരുടെ ടീമിൽ ഇപ്പൊ ഞങ്ങൾ സ്റ്റേഡിയമാക്കിയ പ്രദേശം ഇങ്ങനെ കാളൂട്ട് കണ്ടം വേണോ എന്നുള്ള ആഗ്രഹത്തിന്റെ പേരിലാണോ എന്ന് ഇതുവരെ സംശയിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം പെരുവള്ളൂരിലെ പഴയകാല ആളുകൾ അതുപോലെ ഈ കാളപൂട്ടുമായി ബന്ധപ്പെട്ട് ഭയങ്കര ആവേശമുള്ളവരായിരുന്നു. അവ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകുമ്പോഴാണല്ലോ ഇത്രയും സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുക. ഏതായിരുന്നാലും കൂടുതൽ സംസാരിക്കല്ല. ഇങ്ങനെ ബാബ സാഹിബ് ഈ സ്ഥലം എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരുന്നില്ല. പലപ്പോഴും ഈ പ്രദേശത്തുകാർക്ക് അറിയാം, എന്താ പറയുക, അങ്ങോട്ട് ഇറങ്ങാൻ പോലും ബുദ്ധിമുട്ടായി കിടന്നിട്ട് നിരന്തരമായി അവർ സങ്കടം പറച്ചിലും അങ്ങനെ ഞങ്ങൾക്ക് ഇവിടുന്ന് കറ്റ കയറ്റിക്കൊണ്ടാൻ കഴിയാത്ത പ്രയാസം, വാഴക്കൊല കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്നതൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് അടുത്ത കാലത്താണ് ഈ റോഡ് നമ്മൾ സംവിധാനിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഫലം ഇപ്പോൾ ഈ പ്രദേശമാകെ തുറക്കപ്പെട്ടു എന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാവർക്കും വരാനും ഇവിടെയുള്ള ആളുകൾക്ക് ആസ്വദിക്കാനൊക്കെ ഒരു ആ സാഹചര്യം ഉണ്ടാക്കി കഴിഞ്ഞു എന്നുള്ള. ഇനി ബാക്കി കാര്യം ഇത് എന്താ പറയുക, ഇങ്ങനെ വിളിച്ചിരുത്തി ഇത് പറയാനാണെന്ന് ഞാൻ അറിയില്ലായിരുന്നു. ഏതായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഈ ഇത് നിലനിൽക്കുന്നിടത്തിന് മുമ്പ് തന്നെ നമുക്ക് നിലനിൽക്കണം എന്നുള്ളതാണ് ബാബു സാഹിബിനോട് പറയാനുള്ളത്. എന്നിട്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് മൊയ്തീൻ പറഞ്ഞ പോലെ ഇനി ആളുകൾ ഇങ്ങനെ വരുന്ന സ്ഥലമാണ്. കാരണം നമ്മുടെ പെരുവള്ളൂർക്കാർ മാത്രമല്ലല്ലോ, പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അപ്പൊ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്, അവർക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ സന്തോഷം നൽകുന്ന രീതിയിൽ ഇതിൻ്റെ പ്രകൃതിയെ മാറ്റിയെടുക്കുക എന്നുള്ളത്. അപ്പൊ അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിലും ഭരണ നേരത്തെയുള്ള ത്രിതല പഞ്ചായത്തുകളും എം എൽ എയോടൊക്കെ, എം എൽ എ ഇനി അടുത്ത ദിവസം ഇവിടെ വരുന്നത് കാണാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ മൊത്തം ഒരു മാറ്റത്തിലേക്ക് വിധേയമാക്കാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇതിൻ്റെ എല്ലാവരോടും ഹൃദയംഗമായ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇത് ഏറ്റവും കാളക്കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കോടതിയിലൊക്കെ പോയി നേടിയെടുത്തവരാണ്. യഥാർത്ഥത്തിൽ മനുഷ്യന്മാർ ഓടുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. പിന്നെ മൃഗങ്ങൾക്ക് എന്താ ഓടുന്നതിൻ്റെ പ്രശ്നം നമുക്ക് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വെറുതെ ഓരോരുത്തർ അതിനോട് മൃഗസ്നേഹികളൊക്കെ ആയി മാറി അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ മനുഷ്യന്മാർക്ക് കിട്ടുന്ന അതേ ആസ്വാദനവും സംഗതിയൊക്കെ മൃഗങ്ങൾക്കും ഉണ്ടാവണമെന്നുള്ള അഭിപ്രായക്കാരാണ്. അപ്പൊ ആ രീതിയിൽ കാളപൂട്ടിനൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ആ രീതിയിൽ അത് നേടിയെടുക്കാനൊക്കെ ശ്രമം നടത്തിയവരാണ് ഇതിൻ്റെ കന്നുകാലിയുടെ ഉടമകളൊക്കെ. എല്ലാവരെയും അങ്ങനെ നമ്മുടെ മനസ്സിന് സംതൃപ്തി നൽകുന്നത്, അതോടൊപ്പം ഈ കായിക, ഇതൊരു കായിക മത്സരം കൂടിയാണല്ലോ ശരിക്കും. അപ്പോൾ ആ രീതിയിൽ അതൊക്കെ ആ സ്പോ ഇതിൻ്റെ സ്പിരിറ്റോട് കൂടി കണ്ട് നല്ല രീതിയിൽ ഈ കാളപൂട്ട് മത്സരങ്ങൾ തുടർന്ന് എപ്പോഴും നമ്മുടെ ആളുകൾക്ക് ഒരു ആവേശം നൽകുന്നതിന് വേണ്ടി നിങ്ങളുടെ ടീം, നിങ്ങളുടെ ഉത്തരവാദപ്പെട്ടവർ ഈ കണ്ടത്തെ ഉപയോഗപ്പെടുത്തണം എന്നും കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ബാവ രണ്ട് വാക്ക് സംസാരിക്കും. അതിനുവേണ്ടി ബാവാനെ ക്ഷണിക്കുക.
അസ്സലാമു അലൈക്കും. ബഹുമാനികളെ, ഇവിടെ നമുക്കൊരു കാളപൂട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാറ് വർഷമായി ഡോക്ടർ മമ്മാക്കിയും മൊയ്തീനും കുഞ്ഞുട്ടിയെല്ലാം കൂടി എൻ്റെ കൂടെ പിന്നാലെ കൂടും. ഏതായാലും അത് കുറഞ്ഞ പൈസ ചിലവാകുള്ളൂ എന്ന് അവരെന്നോട് പറഞ്ഞ് അപ്പോൾ പൈസന്റെ കണക്ക് ഞാൻ പറയുന്നില്ല. ഏതായാലും ഇത് വലിയ വിജയമാക്കി തരണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ഇത്രയും പറഞ്ഞു കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മമ്മാക്ക നന്ദി പറയാണ്, നമ്മൾ മീറ്റിംഗ് കൊണ്ടുപോകണം.
പ്രിയമുള്ള കാളമുട്ട് പ്രേമികളെ, കൂടുതലായി ഒന്നും പറയാനില്ല. ഇത് തന്നെ നമുക്ക് ഒരു സന്തോഷമായി ഒരു ദിനമാണിന്ന്. നമുക്കിവിടെ അനവധി ആളുകൾ മരണപ്പെട്ടു പോയി. ഈ കാളപൂട്ടിൻ്റെ ആളുകൾ, കാളപൂട്ടിൻ്റെ ആളുകൾ ഊർച്ച നടത്തുന്ന ആളുകൾ. ഈ ഒളകരപ്പാടെന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകപ്പെട്ട ഒരു രാജ്യമാണ്. കുറേ ആളുകൾ മരണപ്പെട്ടു പോയി. അവർക്ക് ആദർജികൾ അർപ്പിച്ചുകൊണ്ട് ആണ് ഈ കാ കണ്ടത്തിൽ നിന്ന് എല്ലാവരും ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ അവർ വളരെ ആവേശത്തിൽ നിന്നിരുന്ന വലിയ ആളുകളായിരുന്നു. നല്ല പൂട്ടിക്കാരും ഊർച്ചക്കാരും മുന്നിൽ നടത്തുന്നവരും വളരെ ഉസിൽ നല്ല ഊർച്ച നടത്തിയിരുന്ന സ്ഥലവുമാണ്. കാളൂട്ടുകാർ കൂടുതലുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ ബാബാജിൻ്റെ വാപ്പ മൊയ്തീൻ മുസ്ലിയാർ നല്ല ഊർച്ച മൂരികൾ കെട്ടിയ ഒരു വ്യക്തിയും കൂടിയായിരുന്നു. അപ്പം നല്ല ഒരു ആവേശം മൂപ്പർക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള ആളുകൾക്കും നല്ല ആവേശമായിരുന്നു. അതുകൊണ്ട് ഈ കണ്ടം എല്ലാവരും ബാവാൻ്റെതാണെങ്കിലും എല്ലാവരും ആണ് എന്ന ഉദ്ദേശത്തോടു കൂടെ എല്ലാവരും പ്രവർത്തിക്കണം. കാരണം ഇതിൻ്റെ മുടക്കും ഇതിൻ്റെ ചെലവും എല്ലാ കാര്യങ്ങളും കണ്ടും ഭൂമിയും പത്ത് പതിനെട്ട് ഏക്കർ ഭൂമിയും ബാവതിൽക്ക് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മളതാണ് നമ്മളതാണ് എന്ന് ആ ആശീർവാദം കൊണ്ടിട്ടുമാണ് നിങ്ങൾ ഈ ഇതിൻ്റെ പ്രവൃത്തി നടത്താൻ. ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കാൻ പാടില്ല. എല്ലാവരും എല്ലാവരും കണ്ടാണ്. അതുകൊണ്ട് വിനീതമായി ഈ ഇത് സംഗതി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇതിനെങ്ങനെ ഇതിന്റെ ഫൈനൽ മനസ്സിലാക്കലത്?
ഇത് പൊടിയുടെ ഇത് പൊടിയുടെ.
ഏ
ഇവിടെ ഇവിടെ നിൽക്കരുത് തന്നെ, അവിടെ അവിടെ കേറും.
ഓ, അതിന്റെ ഇതിന്.
പുറത്തേക്കടാ പുറത്തേക്കടാ. പുറത്തേക്കടാ പുറത്തേക്കടാ.
പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ കലാം മാസ്റ്റർ അവർ വടി നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. വടി നൽകുന്നതിനായി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അദ്ദേഹത്തെയും ഏറ്റുവാങ്ങാൻ പൂട്ടിക്കാരൻ അബ്ദുട്ടിയെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.